Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള peri peri chicken മന്തിയുടെ recipe ആയിട്ടാണ്. ഞാനിതിൽ ഒരുപാട് തരം rice റെസിപ്പികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നല്ല ഈസി ആയിട്ടും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു peri peri chicken മന്തിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടുനോക്കുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഈ ഒരു mandi ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് കപ്പ് ഇന്ത്യ ഗേറ്റിൻ്റെ സെല്ല ബസ്മതി rice എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കഴുകിയ ശേഷം അതിലേക്ക് നിറയെ വെള്ളമൊഴിച്ച് ഇരുപത് മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാനിവിടെ mandi മസാലയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതും ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ച് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. നമ്മളിങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന മസാലക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മുടെ മസാല നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും ഒരു കൈപ്പിടി പുതിനയിലയും ഒരു മൂന്നിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുടെ പീസും ഒരു മുഴുവൻ വെളുത്തുള്ളിയും ഒരു പകുതി സവാളയും ഒരു പകുതി തക്കാളിയും ഒരു ചെറുനാരങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. ഈ ഒരു അരപ്പ് ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് വലിയ പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൂക്കം പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു തൊള്ളായിരം ഗ്രാമോളം ഉണ്ടാവും. ഒരു കിലോയിൽ ഒരല്പം കുറവായിട്ടാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഇത് ഈ ചിക്കനിൽ നന്നായിട്ട് വരകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് അധികം പുളിയില്ലാത്ത തൈരും നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതിലേക്ക് ഒരു ചിക്കൻ സ്റ്റോക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം ഈ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മിക്സ് നന്നായിട്ട് കൈവച്ച് ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ടും വീഡിയോക്ക് വേണ്ടിയിട്ടൊക്കെ ഞാനിപ്പോൾ ഇവിടെ അല്പം ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഫുഡ് കളർ ചേർത്ത് കൊടുക്കണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇനിയിപ്പോൾ നിങ്ങൾ പാർട്ടിയിലൊക്കെ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഭംഗിക്ക് വേണ്ടി ഒരല്പം ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇതൊരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിപ്പോൾ ഇവിടെ മസാല കുറച്ചിതിൽ ബാക്കിയുണ്ട്, അത് നമുക്കവിടെ മാറ്റി വെക്കാം. പിന്നീട് നമുക്കത് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ mandi ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒരു അരക്കപ്പ് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ഡ്രൈ ലെമണും ഒരു ഒന്നോ രണ്ടോ ബേ ലീഫും രണ്ടോ മൂന്നോ ഏലക്കായയും ഒരു മൂന്നോ നാലോ ഗ്രാമ്പുവും രണ്ട് ചെറിയ കഷ്ണം പട്ടയും ഒരു ടീസ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ആദ്യം വാട്ടിയതിന് ശേഷം ചിക്കൻ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വാട്ടുന്നൊന്നുമില്ല, ഡയറക്റ്റ് അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇതടുപ്പിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ rice വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം mandi ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. rice വേവിക്കുമ്പോൾ അതിലേക്ക് ഓയിലും പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കായയും നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള rice ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാത്രം അടച്ച് വെച്ച് rice ഒന്ന് വേവിച്ചെടുക്കാം. rice ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ വെന്ത് കിട്ടിയാൽ മതി. ഇനിയിപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ചിക്കൻ നന്നായിട്ട് രണ്ട് വശവും ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ നന്നായിട്ട് അങ്ങ് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ ഭാഗം കുക്ക് ചെയ്താൽ മാത്രം മതി. പക്ഷേ രണ്ട് ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഇപ്പോൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വേവാൻ വെച്ചിട്ടുള്ള rice ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഇപ്പം ചിക്കൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം ചിക്കൻ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഈ മസാലയും കുറച്ച് കരിഞ്ഞ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് ഇതിൽ നിന്നും കോരി മാറ്റാം. മുഴുവനായിട്ടങ്ങ് മാറ്റി കൊടുക്കുന്നില്ല, ഒരല്പം മസാല ഇതിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കോരി മാറ്റുന്ന മസാല കളയരുത്, അത് നമുക്ക് rice ദം ചെയ്യുമ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്.
അപ്പം ഇത്രത്തോളം മസാല ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം peri peri sauce ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കെച്ചപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കെച്ചപ്പിലൊക്കെ ഉപ്പുണ്ടാവും, അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, ചിക്കനിൽ പുരട്ടിയിട്ടുള്ള ആ മസാല, ആ മസാല ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള മസാല പച്ച മസാലയല്ലേ, അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ.
അപ്പം നമ്മുടെ സോസ് ഇവിടെ റെഡി.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഈ ഒരു സോസ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു സോസ് എത്തുന്ന വിധത്തിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സോസ് തേച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം വേവിച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സോസ് ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡയറക്റ്റ് റൈസിൻ്റെ മുകളിൽ വെച്ച് ദം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വേറൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുത്ത് ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ സോസ് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ ചിക്കൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ peri peri sauce brush ചെയ്ത് കൊടുത്തിട്ടുള്ള ചിക്കന് ഈ ഒരു പാനിലേക്ക് വെച്ച് ചിക്കൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ചിക്കൻ്റെ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം ചിക്കൻ ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ഹണി കൂടി ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ ചിക്കൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എല്ലാ ചിക്കൻ പീസും ഞാനിതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു പാത്രമില്ലേ, അതിൽ കുറച്ച് മസാലയൊക്കെ ബാക്കിയുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള rice ചേർത്ത് കൊടുക്കുക. rice മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാലയും ഓയിലൊക്കെ ചേർന്നിട്ടുള്ള ഒരു മിക്സ് ഇതിൻ്റെ മുകളിലേക്കായി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ചാറ് പച്ചമുളക് റൈസിലേക്കൊന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് റൈസിലേക്ക് ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ബൗളിൽ ചാർക്കോൾ കത്തിച്ച് വെച്ച് അതിലേക്ക് ഒരല്പം ഓയിൽ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പാത്രം അടച്ച് വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് മിനിറ്റ് ദം ചെയ്തെടുക്കുന്നുണ്ട്. മുപ്പത് മിനിറ്റിന് ശേഷം പാത്രം ഓപ്പൺ ചെയ്ത് ചാർക്കോളൊക്കെ മാറ്റിയതിന് ശേഷം ചിക്കൻ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. rice ഒന്ന് മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ rice നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ റൈസൊക്കെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ല അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റിലുള്ള peri peri chicken mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു peri peri chicken വെറുതെ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും റൊട്ടിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കനാണ് peri peri chicken. അപ്പോൾ peri peri chicken മന്തിയുടെ ഈ ഒരു recipe നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.